ദിഖ്ർ യാത്രയ്ക്ക് സ്വീകരണം നൽകി. കായംകുളം മുരിക്കുമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ഉറൂസിനോടനുബന്ധിച്ചുള്ള ദിഖ്ർ യാത്രയ്ക്കാണ് സ്വീകരണം നൽകിയത്.
കായംകുളം മുരുക്കുമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ഉറൂസിനോടനുബന്ധിച്ചുള്ള ദിഖ്ർ യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. ഇതോടൊപ്പം ജുമാഅത്ത് ഖത്തീബിനെയും ജമാഅത്ത് ഭാരവാഹികളെയും ആദരിച്ചു.
പ്രവാചക തിരുദർശനം കേരളീയ സമൂഹത്തിലേക്ക് എത്തിച്ച മാലിക് ബിൻ ദീനാറും സംഘവും അവരുടെ പിന്മുറകളായി, അവരുടെ പാരമ്പര്യമായി, അവരുടെ ചര്യ അനുധാവനം ചെയ്തുകൊണ്ട് സകല മനുഷ്യർക്കും സ്നേഹവും സൗഹാർദ്ദവും നൽകിക്കൊണ്ട് പാരമ്പര്യ വിശ്വാസത്തെ സമൃദ്ധമായി ഊട്ടിയുറപ്പിക്കുന്ന ദാർശനികത ഈ സമൂഹത്തിൽ പ്രവേശിപ്പിച്ച, പ്രസരിപ്പിച്ച മഹത്തുക്കളാണ് പുണ്യപുരുഷന്മാരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ. ആ ഇഷ്ടദാസന്മാർ പല നാടുകളിലും പ്രബോധനം, സ്നേഹവും സൗഹാർദ്ദവും ഇസ്ലാമിൻ്റെ പ്രചരണവും ദൗത്യമായി ഏറ്റെടുത്ത് പല നാടുകളിലും അവർ ചുറ്റി സഞ്ചരിച്ചു. കുറ്റിത്തെരുവിലും ഷെയ്ഖ് വലിയുള്ള എന്ന പേരിലറിയപ്പെടുന്ന ഒരു മഹാൻ വന്നതായും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതായും ഈ നാട്ടിലെ പാരമ്പര്യ വിശ്വാസികളായ സമൂഹം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മക്കാമിലേക്ക് ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകൾ സന്ദർശനത്തിന് വരുന്നു. അവർക്ക് പടച്ച ദൈവം തമ്പുരാൻ്റെ, ജഗദീശ്വരൻ്റെ, ജഗന്നിയന്താവിൻ്റെ ഇഷ്ടദാസൻ എന്ന നിലക്ക് അദ്ദേഹത്തെ സമീപിക്കുന്ന, അവരുടെ അടുക്കലേക്ക് വരുന്ന ആളുകൾക്ക് ദൈവത്തിൻ്റെ പ്രത്യേക കൃപാ കടാക്ഷം ഉണ്ടാകുന്നു. അള്ളാഹു അനുഗ്രഹിക്കുന്നു.
ജലാലുദ്ദീൻ മദനി, അബ്ദുൾ ഷുക്കൂർ അൽബർഹാത്ത്, സലിം മുരുക്കുമൂട്, ബിനു പാലസ്ത, സുരേന്ദ്രൻ, സുബൈർകുട്ടി, അബ്ദുൾ സലാം, അഫ്താബ, സാംജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറ്റിത്തെരു ജുമാ മസ്ജിദിലെ ഷേഖ് വലിയുല്ലാഹിയുടെ ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന ദിക്ർ യാത്രയ്ക്ക് സ്വീകരണം നൽകുകയാണ്. ഈ വർഷവും ഞങ്ങൾ അതിന് സ്വീകരണം നൽകുകയുണ്ടായി. ആ സ്വീകരണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ശുദ്ധജലവും ശീതളപാനീയവും നൽകി ഞങ്ങൾ അവരുടെ ദാഹമകറ്റുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Kayamkulam.